പരിശുദ്ധവും പരിപാവനവുമായ വെള്ളിയാഴ്ച പകലിൽ ഓരോ സ്വലാത്തുകളെയാണ് നമ്മൾ എല്ലാ വെള്ളിയാഴ്ചയിലും പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ പഠിക്കുന്നത് അള്ളാഹുവിന്റെ പ്രവാചക നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മൾ മരണപ്പെടുമ്പോൾ നബി തങ്ങൾ നമ്മുടെ റൂഹിനെ നമ്മുടെ ശരീരത്തെ കബറിലേക്ക് ഇറക്കി വെക്കുന്ന ആത്മീയ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമാകുന്ന അത്ഭുത സ്വലാത്ത്. നമ്മുടെ റൂഹിനെ പിടിക്കുമ്പോൾ മുത്തുനബി തങ്ങളെ റൂഹിനെ അസ്രായിൽ എങ്ങനെയാണോ പിടിച്ചത് അതുപോലെ ലഘുവായി പ്രവാചകന്മാരെ പിടിച്ച മുത്തുനബി തങ്ങളെ പിടിച്ചതുപോലെ നമ്മുടെ റൂഹിനെ പിടിക്കുമെന്ന് പറഞ്ഞ അത്ഭുതത്തിന്റെ സ്വലാത്ത്. അതുപോലെ അവനെ എഴുപത് നൂറുകണക്കിന് പരീക്ഷണങ്ങളെ കൊണ്ട് അള്ളാഹു സംരക്ഷിക്കപ്പെടുന്ന അത്ഭുതകരമായൊരു സ്വലാത്തിനെ പറ്റിയും, അതോടൊപ്പം വെള്ളിയാഴ്ച അസ്ർ നമസ്കാരം കഴിഞ്ഞ് ഒരു ഇരിപ്പിൽ തന്നെ ഇരുന്നു കൊണ്ട് എൺപത് വട്ടം ഈ സ്വലാത്ത് ചൊല്ലിയാൽ അവന്റെ എൺപത് വർഷത്തെ പാപങ്ങൾ പൊറുക്കുമെന്ന് പറഞ്ഞ മറ്റൊരു സ്വലാത്തിനെ പറ്റിയുമാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അതോടൊപ്പം വെള്ളിയാഴ്ച ശ്രദ്ധിക്കാനുള്ള ചില കാര്യങ്ങളും വേഗത്തിലൊന്ന് പഠിക്കാം, മനസ്സിലാക്കാം. അള്ളാഹു പഠിക്കുവാനും പകർത്തുവാനും സ്വലാത്ത് ചൊല്ലി ചൊല്ലി മദീനയുടെ വലിയ അനുരാഗിയായി മാറാനും അള്ളാഹു വലിയ തൗഫീഖ് നസീബാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. റാഹത്തല്ലേ? അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവരും കൽബിൽ തട്ടി മനസ്സറിഞ്ഞ് സർവ്വസ്തുതിയും അള്ളാഹുവിനെന്ന് പറഞ്ഞ് അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. എന്തേ ഒരു സുബഹിന്റെ സമയം അൽഹംദുലില്ലാ അള്ളാഹു നമുക്ക് തന്നു. ഒരു പ്രഭാതം, ഒരു വെള്ളിയാഴ്ച നമുക്ക് അള്ളാഹു സമ്മാനിച്ചു. ആ പടച്ചവനാണ് സർവ്വസ്തുതി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാ. അള്ളാഹ് കബൂലാക്കട്ടെ. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന മനോഹരമായ ആശയവുമായി ഇന്നും നമ്മൾ ഒരുമിച്ച് കൂടുകയാണ്. ഇന്നും പല ആളുകളും പലയിടങ്ങളും മരണപ്പെട്ടിട്ടുണ്ട്. പലരും രോഗികളെ ഹോസ്പിറ്റലുകളിലാണ്. അതൊന്നും അള്ളാഹ് നമുക്ക് നൽകിയില്ല. അൽഹംദുലില്ലാ, ഇന്നും ഒരു ഇൽമ കേൾക്കാൻ നമുക്ക് അള്ളാഹു ഭാഗ്യം തന്നു. അവനാണ് സർവ്വസ്തുതിയും. അള്ളാഹ് കബൂലാക്കാൻ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ എല്ലാ വെള്ളിയാഴ്ചകളിലും ഓരോരോ സ്വലാത്തുകൾ നമ്മൾ പഠിക്കുകയാണ്. എല്ലാ വെള്ളിയാഴ്ചകളിലും ഓരോരോ സ്വലാത്തുകൾ നമുക്കറിയാവുന്നതും അറിയാത്തതും കേട്ടിട്ടുള്ളതും കേട്ടിട്ടില്ലാത്തതുമായ ഒരുപാട് സ്വലാത്തുകളെ പറ്റിയുള്ള പഠനമാണ് വെള്ളിയാഴ്ച ദിവസം നമ്മൾ ആഗ്രഹിക്കുന്നത്, അല്ലേ? അൽഹംദുലില്ലാ, കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന ആശയവുമായി voice of Shafeeq Badri ശനിയാഴ്ച വെള്ളിയാഴ്ച സ്വലാത്ത് പഠനം, ശനിയാഴ്ച ഖുർആൻ, ഞായറാഴ്ച സംശയ നിവാരണം, തിങ്കളാഴ്ച ചരിത്രങ്ങൾ, ബുധനാഴ്ച ദിക്റുകൾ, ദുആകൾ, ഇസ്മുകൾ, അതുപോലെ വ്യാഴവും ബുധനും വ്യാഴവും പൊതുവായ കാര്യങ്ങൾ, അങ്ങനെ തുടങ്ങി എല്ലാ ദിവസവും ഓരോരോ അറിവുകളുടെ നിലാമഴ നിങ്ങൾക്ക് തരികയാണ്. അള്ളാഹു ഇത് പഠിക്കുവാനും പകർത്തുവാനും ഒന്നാമത് എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും രണ്ടാമത് നമുക്ക് എല്ലാവർക്കും പ്രാവർത്തികമാക്കാൻ അള്ളാഹു വലിയ തൗഫീഖ് നസീബാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് നല്ല നല്ല അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുക ഒരു വിശ്വാസിയുടെ ബാധ്യതയാണ്. നബി തങ്ങൾ പറഞ്ഞത് ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങൾ ഒരാളും വിശ്വാസിയാകൂല, എന്നെ നിങ്ങൾ കൽബിനെ പ്രണയിക്കുന്നത് വരെ, മറ്റെന്തിനേക്കാളും നിങ്ങൾ എന്നെ ഇഷ്ടപ്പിക്കുന്നത് വരെ ഒരാൾ മുഅ്മിനാവൂല എന്നാണ്, വിശ്വാസിയാവൂല എന്നാണ്. നിസ്കരിച്ചോ, നോമ്പെടുത്തോ, സ്വതക്കം എടുത്തോ, ഖുർആൻ ഇതെല്ലാം ചെയ്തോ, സ്വലാത്ത് ചൊല്ലിയില്ലെങ്കിൽ ഒരു രക്ഷയില്ല. കാരണം എന്തേ? നമ്മൾ നിസ്കരിക്കുന്നുണ്ട്, നോമ്പെടുക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെ നാവ് കൊണ്ട് പലപ്പോഴും മറ്റുള്ളവരുടെ കുറ്റം പറയാറുണ്ട്, ചെവി കൊണ്ട് പലപ്പോഴും നമ്മൾ കുറ്റങ്ങൾ കേൾക്കാറുണ്ട്, കണ്ണുകൊണ്ട് പലരുടെയും കുറവുകൾ നമ്മൾ കാണാറുണ്ട്, മനസ്സിൽ അവരെ കുറിച്ച് മോശം ചിന്തിക്കാറുണ്ട്. അങ്ങനെ ചെയ്തു പോയ നന്മകളെല്ലാം അള്ളാഹു നമ്മൾ ആരൊക്കെയാണോ വേദനിപ്പിച്ചത്, ആരെയൊക്കെയാണോ കുറ്റം പറഞ്ഞത്, ആരെയൊക്കെയാണോ കളിയാക്കിയത്, അവർക്കെല്ലാം അള്ളാഹ് കൊടുക്കും, ഒന്നും ഉണ്ടാവൂല. പക്ഷേ അള്ളാന്റെ റസൂലിന്റെ പേരുള്ള സ്വലാത്ത് ഉണ്ടല്ലോ, അത് ഒരാൾക്ക് വീതിച്ചു കൊടുക്കൂല. എത്ര ബാക്കിയുണ്ടെങ്കിലും അള്ളാഹ് അത് കൊടുക്കൂല, അത് നമുക്ക് മാത്രമാണ്. അപ്പൊ സ്വലാത്ത് കൊണ്ടേ നാളെ രക്ഷപ്പെടാൻ കഴിയൂ എന്ന് കരുതി സ്വലാത്ത് മാത്രം പോരാ, നമസ്കാരവും മറ്റു കാര്യങ്ങളും അതിനോടൊപ്പം നമസ്കാരവും സ്വലാത്തും വേണം. ആ സ്വലാത്ത് ചൊല്ലി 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 മദീനയോട് മുത്തുനബിയോട് അനുരാഗം വന്നാൽ അവൻ പരിപൂർണ വിശ്വാസിയാണ്. കൽബകങ്ങളിൽ അള്ളാഹു നമുക്ക് മുത്തുനബി തങ്ങളുടെ അനുരാഗം വന്നാൽ കൽബകത്തിൽ മദീന ഇട്ട് തരാണ്, മുത്തുനബിയെ സ്വപ്നത്തിൽ കാണാൻ ഭാഗ്യം ലഭിക്കുമെന്നാണ് മഹാരന്മാർ രേഖപ്പെടുത്തിയത്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, വെള്ളിയാഴ്ച വെള്ളിയാഴ്ച രാവിലോ പകലിലോ, വെള്ളിയാഴ്ച രാവിലാകട്ടെ പകലിലാകട്ടെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന സ്വലാത്ത്, ആ സ്വലാത്ത് ഒരു വട്ടമെങ്കിലും പതിവാക്കിയാൽ, ഒന്ന് ആലോചിക്കുക, ഒരു വട്ടം ചൊല്ലിയാൽ നൂറ് വട്ടോ അമ്പത് വട്ടോ മുപ്പത്തിമൂന്ന് വട്ടോ ഒന്നുമല്ല, ഒരു തവണയെങ്കിലും വെള്ളിയാഴ്ച രാവിലൊന്ന് പകലിലൊന്ന് എപ്പോഴെങ്കിലും ഒരു തവണ, ഏറ്റവും ചുരുങ്ങിയത് ഒരു തവണ നിങ്ങൾ പതിവാക്കാണ്. എല്ലാ വെള്ളിയാഴ്ചയും അല്ല, എല്ലാ ദിവസവും പതിവാക്കിക്കോളിൻ, അതിൽ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച ഉൾപ്പെടുമല്ലോ. ഈ സ്വലാത്തിനെ എല്ലാ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച പകലിലും ഒരാൾ ഒരു വട്ടമെങ്കിലും പതിവാക്കിയാൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസ് എടുത്തു വെച്ചുകൊണ്ട് മഹത്തുക്കൾ പറയുന്നു, ആ മനുഷ്യൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ മയ്യത്ത് കുളിപ്പിക്കും, മയ്യത്ത് പൊതിയും, മയ്യത്ത് ചുമന്ന് പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് ആ കബറിലേക്ക് ആളുകൾ ഇറക്കി വെക്കുമ്പോൾ ആരംഭപ്പൂവായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹനീയ സാന്നിധ്യമുണ്ട് എന്നും നബിതങ്ങൾ നമ്മുടെ മയ്യത്ത് വാങ്ങി കബറിലേക്ക് നബിതങ്ങൾ ഇറക്കി വെക്കുന്ന ഒരു അനുഭൂതി, ഒരു പ്രതിഫലം, ഒരു സാഹചര്യം അള്ളാഹ് ഇട്ടു തരുമെന്ന് മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ. നബിതങ്ങളുടെ ആത്മീയ സാന്നിധ്യം നമ്മുടെ മയ്യത്ത് പിടിക്കാൻ നബിതങ്ങൾ ഉണ്ടാകുന്ന, ഇതിൽ കൂടുതൽ എന്ത് പ്രതിഫലം വേണ്ടേ? ഫാത്തിമ ബിൻ അസദ് റളിയല്ലാഹു അൻഹ തന്റെ വളർത്തുമ്മയുടെ മയ്യത്ത് ഇറക്കി വെച്ച ചരിത്രം നമ്മൾ ഇതിലൂടെ തന്നെ ഈ ചാനലിലൂടെ നമ്മൾ പഠിച്ചവരാണ്. എല്ലാ തിങ്കളാഴ്ച ഓരോരോ ചരിത്രങ്ങളാണ്. നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞത് ഫാത്തിമ ബിൻ അസദ് റളിയല്ലാഹു അൻഹയുടെ ചരിത്രമായിരുന്നു. അങ്ങനെ അൽഹംദുലില്ലാ നബിതങ്ങൾ നമ്മുടെ മയ്യത്ത് ഇറക്കി വെച്ച പിന്നെ നമുക്ക് ഖബറിൽ പേടിക്കാനുണ്ടോ? വിചാരണ പേടിക്കാനുണ്ടോ? ഒന്നുമില്ല. അതുകൊണ്ട് ഒരു വട്ടമെങ്കിലും ഈ സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്ന നേട്ടാണ്. അപ്പൊ ഒരു നൂറ് വട്ടം പതിവാക്കിയാൽ കിട്ടുന്ന പ്രതിഫലം പറയാനുണ്ടോ? അത് മാത്രമല്ല, മറ്റൊരു ഹദീസിൽ കാണാം, മറ്റൊരു മറ്റ് ഇമാമിങ്ങൾ പറയുന്നതായി നമുക്ക് രേഖപ്പെടുത്തുന്നത് കാണാം, ഈ സ്വലാത്തിനെ പതിവാക്കിയാൽ എല്ലാ ദിവസവും പതിവാക്കിയാൽ, വെള്ളിയാഴ്ച രാവിലെയും പകലിനും പ്രത്യേകിച്ച് നിങ്ങൾ ഒരു വട്ടമെങ്കിലും പതിവാക്കിയാൽ മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നു, നമ്മുടെ റൂഹിനെ പിടിക്കും. അസ്രായിൽ റൂഹിനെ പിടിക്കുന്ന വേദന വല്ലാത്ത വേദനയാണ്. നബിതങ്ങൾ പോലും പറഞ്ഞു പോയ ആയിഷ, ഇന്നലിൽ മൗത്തി ലസക്കറാത്ത്, മരണത്തിന്റെ വേദന സഹിക്കാൻ കഴിയുന്നില്ല. ആ നബി തങ്ങളുടെ വേദന സഹിക്കാൻ കഴിയുന്നില്ല എങ്കിൽ നമ്മുടെ അവസ്ഥ പറയാനുണ്ടോ? എന്നാൽ ഈ സ്വലാത്ത് പതിവാക്കുന്നവർക്ക് അള്ളാഹു ഹവ്വൻ അല്ലാഹു അലൈഹി സക്കറാത്തുൽ മൗത്ത്, മരണവേദന കുറച്ചു കൊടുക്കുമെന്നാണ്. മരണത്തിന്റെ വേദന പ്രവാചകന്മാരുടെ റൂഹിനെ, അമ്പിയാക്കന്മാരുടെ റൂഹിനെ, സ്വാലിഹീങ്ങളുടെ റൂഹിനെ എങ്ങനെയാണോ അസ്രായിൽ പിടിക്കുക, വെണ്ണയിൽ നിന്നും നൂലിനെ വലിച്ചെടുക്കുന്ന ലാഘവത്തോടെ മരണവേദനയില്ലാതെ മനുഷ്യന് റൂഹിനെ പിടിച്ചെടുക്കുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നു. ആലോചിച്ച് നോക്കിയാൽ മരണവേദന കുറഞ്ഞിരിക്കും. ഉറപ്പുണ്ടോ നമുക്ക് നന്നായിട്ട് മരിക്കാൻ കഴിയുമെന്ന്? പക്ഷെ മരണവേദന അസ്രായിൽ കുറച്ചു തരുമെന്നാണ് അള്ളാഹ് ഓർഡർ കൊടുക്കുമെന്നാണ്. അത് മാത്രമല്ല, ഒരാൾ രാവിലെ പത്ത് തവണ, വൈകുന്നേരം പത്ത് തവണ, വെള്ളിയാഴ്ച രാവിലെ പകലിലുമായി നൂറ് തവണ എല്ലാ ദിവസവും പതിവാക്കുന്നവരായാൽ, അതായത് എല്ലാ ദിവസവും പത്ത് തവണ, എവിടെ സുബഹി നിസ്കാരം കഴിഞ്ഞ് പത്ത് തവണ, മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് പത്ത് തവണ, വെള്ളിയാഴ്ച രാവിലെ ഒരു നൂറ് വട്ടം ചൊല്ലി, വെള്ളിയാഴ്ച പകലിൽ ഒരു നൂറ് വട്ടം ചൊല്ലി, ഇത് കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ മരണം വരെ അവൻ ചേർത്ത് പിടിക്കണം. അശുദ്ധിയുള്ളവർക്കും ചൊല്ലാലോ സ്വലാത്ത്. എല്ലാ ദിവസവും ഇങ്ങനെ പതിവാക്കിയാൽ അള്ളാന്റെ റസൂലിന്റെ ഹദീസ് എടുത്ത് വെച്ചുകൊണ്ട് മഹാരഥന്മാർ പറയുന്നു, അവനെ ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു പരീക്ഷിക്കൂല. കടങ്ങളാകട്ടെ, ക്യാൻസർ ആകട്ടെ, ഡയാലിസിസ് ആകട്ടെ, അങ്ങനെ തുടങ്ങിയുള്ള രോഗങ്ങൾ, കടങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, ആവലാതികൾ, വേവലാതികൾ ഒന്നും കൊണ്ട് അവനെ അള്ളാഹു പരീക്ഷിക്കൂല. സന്തോഷവാനായി ജീവിക്കുവാനും സന്തോഷത്തോടെ മരണപ്പെടുവാനും സന്തോഷത്തോടെ സ്വർഗത്തിൽ പോകാനും അള്ളാഹു ഭാഗ്യം കൊടുക്കുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുമ്പോ പിന്നെ എന്തിനാണ് ഉമ്മമാരെ നമ്മൾ മടിക്കുക? പത്ത് വട്ടം വലിയ സ്വലാത്തൊന്നുമില്ല, വളരെ ചെറിയ സ്വലാത്താണ്, പലർക്കും അറിയാവുന്ന സ്വലാത്താണ്. ഏതാണ് ആ സ്വലാത്ത്? പറ ഉസ്താദെ, ഈമാനോടെ മരിക്കാൻ, അതുപോലെ അമ്പിയാക്കന്മാരുടെ റൂഹിനെ പോലെ എൻ്റെ റൂഹിനെ പിടിക്കാൻ, മുത്തുനബി തങ്ങൾ എൻ്റെ മയ്യത്ത് ചുമക്കുന്ന, മയ്യത്ത് ഇറക്കി വെക്കുന്ന, അതുപോലെ ഈ ജീവിതത്തിൽ ഒരു പരീക്ഷണങ്ങളും കടന്നു വരാത്ത ഇത്രയും അത്ഭുതത്തിന്റെ സ്വലാത്ത് ഏതാണ്? മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നു. ഏതാണ് സ്വലാത്ത്? അതാണ് സ്ക്രീനിൽ കാണുന്നത്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ ആലിൽ ഖദിറിൽ അലീമിൽ ജാഹി വഅലാ ആലിഹി വസ്വഹബിഹി വസല്ലിം. ഒന്നുകൂടി കേട്ടോ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ ആലിൽ ഖദിറിൽ അലീമിൽ ജാഹി വഅലാ ആലിഹി വസ്വഹബിഹി വസല്ലിം. ഒരു വട്ടം കൂടി. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ ആലിൽ ഖദിറിൽ അലീമിൽ ജാഹി വഅലാ ആലിഹി വസ്വഹബിഹി വസല്ലിം. സ്വലാത്തുൽ ആലിൽ ഖദർ എന്നാണ് ഈ സ്വലാത്തിന്റെ പേര്. ഈ സ്വലാത്ത് നമ്മൾ പതിവാക്കണം. ഉമ്മമാരെ, ഇതൊരു സമ്മാനമാക്കി സമ്മാനമായിട്ട് നിങ്ങൾ വാങ്ങണം. എല്ലാ ദിവസവും രാവിലെ പത്ത്, വൈകുന്നേരം പത്ത്. എത്ര പത്ത് മിനിറ്റ് വേണ്ടല്ലോ ഇത് ചൊല്ലി തീർക്കാൻ. കേൾക്കുമ്പോൾ വലിയ സ്വലാത്താണെങ്കിലും വളരെ നിസ്സാരമാണ്, വേഗം ചൊല്ലി തീർക്കാൻ എളുപ്പമാണ്.
അപ്പൊ ഇൻഷാ അല്ലാഹ് വെള്ളിയാഴ്ച രാവിലെ, അടുത്ത വ്യാഴാഴ്ച രാത്രി ഒരു നൂറ് വട്ടം ചൊല്ലിക്കോ. ഇന്നത്തെ പകലിൽ, ഇപ്പൊ കഴിഞ്ഞ പോലെ ഇന്നത്തെ പകലിൽ ഒരു വെള്ളിയാഴ്ച പകലാണ്, ഒരു നൂറ് വട്ടം ചൊല്ലിക്കോ. ബാക്കി എല്ലാ ദിവസവും രാവിലെ പത്ത്, വൈകുന്നേരം പത്ത്. പരീക്ഷണം വരൂല. ഖബറിൽ അള്ളാഹു റസൂൽ നമ്മുടെ മയ്യത്ത് ഇറക്കി വെക്കും. ഈമാനോടെ മരിക്കാൻ കഴിയുമെന്നാണ് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുക. അതോടൊപ്പം മറ്റൊരു സ്വലാത്ത് കൂടി പഠിക്കാൻ, മറ്റൊരു സ്വലാത്ത് നമ്മളിത് വെള്ളിയാഴ്ച എപ്പോഴെങ്കിലും ചൊല്ലിയാൽ മതി. എന്നാൽ വെള്ളിയാഴ്ച അസർ നമസ്കാരം കഴിഞ്ഞിട്ട്, വെള്ളിയാഴ്ച അസർ നമസ്കാരം കഴിഞ്ഞ് അതിന്റെ ഇടയിൽ മറ്റൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ. വെള്ളിയാഴ്ചയാണ്, രാവിലെ നമ്മൾ എന്ത് ചെയ്യണം? സുബഹി നമ്മൾ വെള്ളിയാഴ്ച മാത്രമല്ല നിസ്കരിക്കണം. നമ്മൾ നിസ്കരിക്കുക, ളുഹാ നിസ്കരിക്കണം, അതുപോലെ സൂറത്തുൽ കഹ്ഫ് നമ്മൾ പാരായണം ചെയ്യണം, അതുപോലെ സൂറത്തുൽ യാസീൻ കഴിയുമെങ്കിൽ ഒരെണ്ണം പാരായണം ചെയ്യണം, അതുപോലെ നമ്മൾ സുഗന്ധം പൂശണം, ജുമുഅയുടെ സുന്നത്ത് കുളി കുളിക്കുന്നു എന്ന് പറഞ്ഞ് നിയ്യത്ത് വെച്ച് കുളിക്കണം. ഉമ്മമാരെ നിങ്ങൾക്കും കുളിക്കാം, ആ നിയ്യത്ത് വെച്ച് കുളിക്കുക. അതുപോലെ അടുക്കളയിൽ ജുമുഅയുടെ സമയത്ത് ചെന്ന് ജോലിയാണ്, പള്ളി വിരിഞ്ഞ് വരുമ്പോൾ, പള്ളി നിസ്കാരം കഴിഞ്ഞ് വരുമ്പോൾ ഇക്കാക്ക് ഭക്ഷണം കൊടുക്കണമെന്ന് കരുതി സമയം പാഴാക്കരുതേ. വേഗം ബാങ്കിന് മുമ്പ് തന്നെ വെള്ളിയാഴ്ച, ബാക്കി ദിവസം പോട്ടെ, വെള്ളിയാഴ്ചയെങ്കിലും ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് കുളിച്ച് ഒളു ചെയ്ത് നിസ്കാര കുപ്പായം ധരിച്ച് മുസല്ലയിൽ കാത്തിരിക്കണം ജുമുഅയുടെ ബാങ്കിന്. അതെങ്ങനെ ഉസ്താദെ, എന്റെ ഇക്കാക്ക പള്ളി പോണ ഉസ്താദ് നിസ്കാരം കൈകെട്ടുമ്പോഴാണ് ഞാൻ പിന്നെ എങ്ങനെ പള്ളിക്കകത്ത് റൂമിനകത്ത് കയറി നിസ്കരിക്കണേ എന്ന് ചിന്തിക്കണ്ട. ഭർത്താവ് വരൂല, മക്കള് വരൂല, നമ്മളുണ്ടാകും. പരമാവധി വേഗത്തിൽ നിസ്കാരപ്പായിൽ വന്നിരിക്കുക, തസ്ബീഹുകൾ നിസ്കരിക്കുക, തസ്ബീഹ് നിസ്കാരം കഴിയുമെങ്കിൽ നിസ്കരിക്കുക. അതുപോലെ ഒരുപാട് ദിക്റുകൾ, ദുആകൾ, ഇസ്തിഗ്ഫാറുകൾ ചെയ്യുക, ഖുർആൻ പാരായണം അധികരിപ്പിക്കുക, ബന്ധു രോഗ സന്ദർശനം നടത്തുക, സ്വതക്ക അധികരിപ്പിക്കുക. വാപ്പമാരെ, സഹോദരങ്ങളെ, പള്ളിയിലേക്ക് പോകുമ്പോൾ അവിടെ നമ്മുടെ വല്യുപ്പുണ്ട്, വല്യുമ്മുണ്ട്, ഉമ്മയുണ്ട്, വാപ്പയുണ്ട്, ഒരു സലാമെങ്കിലും പറയ്. ഖബറിന്റെ ചാരത്ത് പോയി ഒരു ഇഖ്ലാസും ഫാത്തിഹയും മുഅവ്വദത്തേനും മോദി ഒന്ന് ദുആ ചെയ്തിട്ട് വാ, അത് വലിയ പൊരുത്തമാണ്. നമ്മുടെ മക്കൾക്ക് അത് കാണിച്ചു കൊടുക്കിൻ, അതവർ ശീലമാക്കി മാറ്റട്ടെ, അള്ളാഹ് കബൂലാക്കട്ടെ. അതോടൊപ്പം അങ്ങനെ ജുമാ നിസ്കാരം കഴിഞ്ഞു, നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു, ഭക്ഷണം കഴിച്ചു, ചിലപ്പോൾ നമ്മൾ വിശ്രമിക്കും, ഉറങ്ങും, അല്ലെങ്കിൽ ജോലിക്ക് പോകും. അസ്ർ നമസ്കാരത്തിന് വേണ്ടി നമ്മൾ ഒളു എടുത്ത് നിസ്കരിച്ചു. അസ്ർ നമസ്കാരം കഴിഞ്ഞ് ആ ഇരുന്ന ഇരിപ്പിൽ എൺപത് തവണ ഈ പറയുന്ന സ്വലാത്ത്. ഏതാണ് സ്വലാത്ത്? അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി വ അലാ ആലിഹി വസ്വഹബിഹി വസല്ലിം തസ്ലീമ. ഒന്നുകൂടി പറയാം, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി വ അലാ ആലിഹി വസ്വഹബിഹി വസല്ലിം തസ്ലീമ. ഒന്നുകൂടി കേട്ടോ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി വ അലാ ആലിഹി വസ്വഹബിഹി വസല്ലിം തസ്ലീമ. ഒരു എൺപത് വട്ടം അസ്ർ നിസ്കാരം കഴിഞ്ഞ് ഒറ്റ ഇരിപ്പിലിരുന്നു കൊണ്ട് എൺപത് വട്ടം നിങ്ങൾ ചൊല്ലിയാൽ എൺപത് വർഷത്തെ പാപങ്ങളല്ല പൊറുക്കുമെന്നും എൺപത് വർഷത്തെ ഇബാദത്തിന്റെ കൂലി നിങ്ങൾക്ക് തരുമെന്നും മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. പാഴാക്കല്ലേ, ഒരു പത്ത് മിനിറ്റ് പോലും വേണ്ട, അഞ്ച് മിനിറ്റും പോലും വേണ്ട, ഒരു എൺപതെണ്ണം ചൊല്ലി തീർക്കാൻ. വേഗം ഒന്ന് ചൊല്ലി തീർക്കിൻ, ഇഖ്ലാസോട് കൂടി ചൊല്ലി. അള്ളാഹ് കബൂലാക്കട്ടെ, അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. അതോടൊപ്പം വെള്ളിയാഴ്ച നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുക. അതോടൊപ്പം മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കും, നമ്മൾ എല്ലാ വെള്ളിയാഴ്ചയും ചൊല്ലുന്ന കാര്യമാണ്. ഏതാണ്? ഇലാഹി ലസ്തുലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ഫഹബ് ലി തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുദ് ദൻബിൽ അലീമി. ഒന്നുകൂടി കേട്ടോ. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ല വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലി തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുദ് ദൻബിൽ അലീമി. അഞ്ച് വട്ടം വെള്ളിയാഴ്ച പകൽ ഒരാൾ ചൊല്ലിയ സ്വർഗം കാണാതെ മരിക്കൂലെന്നാണ്, ഈമാനോടെ മരിക്കുമെന്നാണ്. ഇതും പതിവാക്കിക്കോളിൻ. അൽഹംദുലില്ലാഹ്, അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം തരട്ടെ. വിശദീകരിക്കുന്നില്ല. കുറഞ്ഞ സമയം, ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റിനുള്ളിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് അവസാനിപ്പിക്കാനാണ് എല്ലാ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഇരുത്തി നിങ്ങളെ ബോറടിപ്പിക്കൂല. എന്തിനാ ഉസ്താദ് വലിച്ചു നീട്ടണമെന്ന പരാതിയില്ല, പരിഭവമില്ല. വേഗത്തിൽ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾക്കായി voice of Shafeeq Badri എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹ് കബൂലാക്കട്ടെ. അതോടൊപ്പം ഈ വിനീത നേതൃത്വം കൊടുക്കുന്ന ബദറിൻ തീരം എന്നൊരു ആത്മീയ മജ്‌ലിസ് ഉണ്ട്. എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് ആയിരങ്ങൾ സംഗമിക്കുന്ന മജ്‌ലിസാണ്. തിബ്ബു സലാത്തും അസ്മാഉൽ ഹുസ്നയും അസ്മാഉൽ ബദറും ഒക്കെ ചൊല്ലുന്ന ഒരു സദസ്സാണ് ഇൻഷാ അള്ളാഹ്. അതിന്റെ ലിങ്ക് താഴെ കമന്റ് ബോക്സിലുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് ചാനലിലേക്ക് പ്രവേശിക്കാം. മഹാന്മാരുടെ ചരിത്രം പാടി പറയുന്ന ഒരു മജ്‌ലിസാണ്. അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ വസിയത്ത് അറിയിച്ചിട്ടുണ്ട്, കാണുന്നുണ്ട്, അറിയുന്നുണ്ട്. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. നിങ്ങളും ദുആരക്കിൻ ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.